എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാല പദ്ധതിയിൽ നിന്ന് പിന്മാറില്ലെന്ന് വ്യക്തമാക്കി സി പി എം. ആക്ഷേപം ഒഴിവാക്കിയും ആശങ്കകൾ പരിഹരിച്ചും പദ്ധതി നടപ്പാക്കുമെന്ന് C P M L D F യോഗത്തിൽ വ്യക്തമാക്കി. സ്വകാര്യ സർവകലാശാല നിയമം തീരുമാനിച്ചു കഴിഞ്ഞതാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗത്തിൽ പറഞ്ഞു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി എ കെ ജി സെന്റർ വിട്ട് സി പി ഐ ആസ്ഥാനമായ എം എൻ സ്മാരകത്തിലായിരുന്നു ഇടതുമുന്നണി യോഗം ചേർന്നത്.
തിരുവനന്തപുരം എ കെ ജി സെന്ററിലേക്ക് ഇടതുപക്ഷ മുന്നണിയുടെ യോഗത്തിനെത്തിയിരുന്ന സി പി ഐ നേതാക്കൾ ഇത്തവണ ആതിഥേയരായിരുന്നു. ചരിത്രത്തിലാദ്യമായി സി പി ഐ ആസ്ഥാനമായ എം എൻ സ്മാരക മന്ദിരമാണ് ഇടതുപക്ഷ യോഗത്തിന് ഇത്തവണ വേദിയായത്. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോടുള്ള അവഗണനയായിരുന്നു പ്രധാന അജണ്ടയെങ്കിലും മുന്നണിക്കുള്ളിലെ പ്രധാന വിഷയങ്ങൾ ഒക്കെയും ചർച്ചാ വിഷയമായതോടെ യോഗം രണ്ടര മണിക്കൂറോളം നീണ്ടു. സി പി ഐയുടെയും ആർ ജെ ഡിയുടെയും എതിർപ്പ് മറികടന്ന് എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്ന് C P M L D F യോഗത്തിൽ അറിയിച്ചു. ഭൂപരിഷ്കരണ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നതെന്ന് സി പി ഐയും ആർ ജെ ഡിയും യോഗത്തിൽ പറഞ്ഞു. ആക്ഷേപമൊഴിവാക്കി കുടിവെള്ളത്തെയും കൃഷിയെയും ബാധിക്കാത്ത തരത്തിൽ പദ്ധതി നടപ്പാക്കുമെന്ന് L D F convener T P Ramakrishnan അറിയിച്ചു.
പല ആശങ്കകളും ഇത് സംബന്ധിച്ച് ഉയർത്തി വന്നിട്ടുണ്ട്. കുടിവെള്ളത്തെ ബാധിക്കുമോ, കൃഷിയെ ബാധിക്കുമോ? ഒരു തരത്തിലും കുടിവെള്ളത്തെയും കൃഷിക്കാ കൃഷിയെയും ബാധിക്കാത്ത നിലയിലായിരിക്കണം ഇതുപോലുള്ള പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്. ഈ കാര്യത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഈ ഈ പ്രശ്നത്തിൽ വ്യക്തത വരുത്തി മുമ്പോട്ട് പോവുകയാണ്.
സ്വകാര്യ സർവകലാശാല ബിൽ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ഇതിൽ സാമൂഹിക നീതിയും ഫീസ് ഘടനയും കൃത്യമായി ഉണ്ടാകണമെന്ന് സി പി ഐയും ആർ ജെ ഡിയും യോഗത്തിൽ പറഞ്ഞു. കിഫ്ബി പദ്ധതികൾക്ക് യൂസർ ഫീ ഏർപ്പെടുത്തുന്ന കാര്യം ആലോചിച്ച് തീരുമാനിക്കും. എന്നാൽ വൻകിട പദ്ധതികൾ നടപ്പാക്കുമ്പോൾ അതിന്റെ സാമ്പത്തിക സംരക്ഷണത്തിന് ഭാവിയിൽ യൂസർ ഫീ ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് L D F convener T P Ramakrishnan യോഗത്തെ അറിയിച്ചു. അതേസമയം സാമ്പത്തികമായി സംസ്ഥാനത്തെ ഉപരോധിക്കുന്ന കേന്ദ്ര നയത്തിനെതിരെ അടുത്ത മാസം പതിനേഴിന് രാജ്ഭവൻ മാർച്ച് നടത്താനും സമുദ്ര വനഖനനം നടത്താനുള്ള കേന്ദ്ര തീരുമാനത്തിനെതിരെ യു ഡി എഫുമായി ചേർന്ന് പ്രക്ഷോഭം സംഘടിപ്പിക്കുവാനും എൽ ഡി എഫ് യോഗം തീരുമാനിച്ചിട്ടുണ്ട്. Amrita News, Thiruvananthapuram.